ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 932-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ഫിലിപ്പിയർ 3-ാം അധ്യായം 8-ാമത്തെ തിരുവചനമാണ്. അത്രയുമല്ല, എന്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ചേതം എന്ന് എണ്ണുന്നു. അനശ്വരമായ ദൈവമഹത്വത്തിൽ മനസ്സ് മുഴുകുമ്പോൾ വർണ്ണിക്കാവതല്ലാത്ത ശാന്തിയും സമാധാനവും ആ മനസ്സുകളിൽ തളം കെട്ടി നിൽക്കും. എന്നാൽ ചില മനസ്സുകൾ പ്രകൃതി വസ്തുക്കളിൽ കുടുങ്ങിപ്പോകാറുണ്ട്. അങ്ങനെയുള്ള മനസ്സുകളെ പറ്റി സ്വാമി വിവേകാനന്ദൻ ഒരു ഉപമയിലൂടെ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. ദീർഘവും ഇടുങ്ങിയതുമായ ഉൾക്കടലിലൂടെ അതിവിദൂരസ്ഥമായ ലക്ഷ്യസ്ഥാനത്തേക്ക് ശീഘ്രം പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കപ്പൽ. അത് ഇരുമ്പ് കൊണ്ട് നിർമ്മിതമാണ്. അതങ്ങനെ പാഞ്ഞു പോകുമ്പോൾ ഒരു വശത്ത് കാന്തം കൊണ്ട് നിർമ്മിതമായ ഒരു മലയുണ്ട്. ഈ കാന്തമല ഇരുമ്പ് കപ്പലിനെ അതിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. ഈ കപ്പൽ ആ മലയിൽ ഇടിച്ച് തകർന്ന് തരിപ്പണമായി വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുകയാണ്. ദൈവമാകുന്ന ലക്ഷ്യസ്ഥാനത്തേക്കുള്ളതായ പ്രയാണത്തെ തടസ്സപ്പെടുത്തി ദൈവത്തിൽ നിന്നും നമ്മുടെ മനസ്സിനെ അകറ്റുവാൻ ഈ ലോകത്തിന്റെ ശക്തികൾ നിരന്തരം പരിശ്രമിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ ശക്തികൾക്ക് നമ്മെ തകർക്കുവാനല്ലാതെ നമ്മെ കെട്ടിപ്പടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്തുവിലുള്ളതായ പരിജ്ഞാനത്തിൽ നമ്മളെല്ലാവരും ഈ ലോകത്തിലുള്ളതായ സകല ശക്തികളും ചേതമെന്ന് എണ്ണുവാനായിട്ട് പരിശീലിക്കണം. അങ്ങനെ ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.